ഹലോ, jeenas world പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്, ചാവക്കാട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ അവധിയായതുകൊണ്ട് എല്ലാവരും കയറ്റിയിട്ടാണ് നമ്മൾ പോകുന്നത്. കൂടെ എൻ്റെ ഉമ്മയും ഉപ്പയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് യാത്രയായി. ഇനി ഒരാളെയും കൂടെ നമുക്ക് വിളിച്ച് കയറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അവനെ വിളിക്കാനായിട്ട് ഞാൻ അച്ചൂട്ടനെ ഞാനവിടെ റോഡരികിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവനെയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. ഇന്ന് അച്ചൂട്ടനും ആശൂട്ടിയും ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ കണ്ടില്ല, അവർ തമ്മിൽ പറഞ്ഞു വെച്ചിട്ടായിരിക്കും തോന്നുന്നു. അവർക്ക് സെയിമായിട്ട് ഞാൻ എടുത്തതായിരുന്നു, ഞങ്ങൾക്ക് 4 പേർക്കും കൂടെ. പക്ഷെ ഞങ്ങളതിട്ടില്ല. പക്ഷെ അവർ ഒരുപോലെ ഇടണമെന്ന് വിചാരിച്ചിട്ട് അവർ തന്നെയാണ് തീരുമാനിച്ചിട്ടിട്ടുള്ളത്. ഞാൻ അപ്പോഴാണ് വണ്ടിയിലിരുന്ന് തിരിഞ്ഞു നോക്കുമ്പോഴായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. ഇതാണ് നമ്മുടെ പുതുനഗരം പോലീസ് സ്റ്റേഷൻ. ഞങ്ങളവിടെ ട്രാഫിക്കിൽ നിൽക്കുകയാണ്. അങ്ങനെ ട്രാഫിക് നിയമമൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വണ്ടി വീണ്ടും മുന്നോട്ടെടുത്തു. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ പകലെന്നോ രാത്രിയെന്നോ ഇല്ല അല്ലേ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏത് ടൈമായാലും ഒരു വിഷയമല്ല. എനിക്കും അങ്ങനെയാണ് കേട്ടോ. ഏത് ഇനിയിപ്പോൾ വെയിലായിക്കോട്ടെ, മഴയായിക്കോട്ടെ, മഞ്ഞായിക്കോട്ടെ, എന്നെ വിളിച്ചാൽ ഞാൻ പോവും. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ മക്കളും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാർ. ഞാനും ഇക്കയും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ ഞാനും ഡ്രസ്സ് മാറ്റുന്നത് കണ്ടാൽ തന്നെ ഞാനും വരുന്നു എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അപ്പോൾ എല്ലാ മക്കളെയും കൂടെ ഞാൻ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോവാറ് സാധാരണ മിക്കപ്പോഴും. അങ്ങനെ നമ്മൾ ടോളെത്തിട്ടോ. ഈ ബസ്സിൻ്റെ പുറകിലാണ് നമ്മൾ നിൽക്കുന്നത്. കുതിരാന് തൊട്ട് മുമ്പുള്ള ടോളുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
സംഭവം ഓക്കെ ആയി എന്ന് പറഞ്ഞ് ചേച്ചി റെഡി റെഡി പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളത് ഓപ്പൺ ചെയ്തപ്പോൾ വീണ്ടും വണ്ടി മുന്നോട്ടെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല അല്ലേ? എൻ്റെ അനിയൻ പോവുകയാണ്, ദുബായിലേക്ക് പോവുകയാണ്. പിന്നെ കൂട്ടത്തിൽ അനിയത്തി പ്രഗ്നൻ്റ് ആണ്, അവളെയും കൂടെ ഒന്ന് കാണണം. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് കാര്യത്തിനും കൂടെ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഓരോ ക്ലൈമറ്റും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണ് ഉണ്ടാക്കുക അല്ലേ, മാനസികാവസ്ഥയാണ് ഉണ്ടാക്കുക അല്ലേ. ഞങ്ങൾക്ക് ഇന്ന് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി മൂഡായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾക്ക് ഇന്നത്തെ ക്ലൈമറ്റ് ആയിക്കോട്ടെ ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഞങ്ങൾക്കും എല്ലാവരും നല്ല അടിച്ച് പൊളിച്ചായിരുന്നു ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. പറയാൻ സ്ഥലം അടുത്ത് തന്നെയാണ്, പക്ഷേ എങ്കിലും യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് അടുത്തായാലും ദൂരെ ആയാലും അത് കാര്യമില്ലല്ലോ. എല്ലാവരും ഒരേപോലെ നന്നായി എൻജോയ് ചെയ്യണവരല്ലേ. അങ്ങനെ നമ്മൾ കുതിരാൻ്റെ അവിടെ എത്തി. കുതിരാനുള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ അവിടെ പകലാണെങ്കിലും നൈറ്റ് ആണെങ്കിലും വെളിച്ചം എപ്പോഴും ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോഴുണ്ടല്ലോ എനിക്ക് ഈ ദുബായിലൊക്കെ പോകുന്നൊരു ഫീലാണ് കിട്ടിയത് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ അവിടം വരെ പോകണമെന്നില്ലല്ലോ അല്ലേ, അങ്ങനെ ഒരു ഫീല് കിട്ടാൻ ഇതിലൂടെ പോയാൽ മതിയല്ലോ. എത്ര ആൾക്കാരുടെ കഷ്ടപ്പാടാണല്ലേ ഈ കുതിരാൻ തുരങ്കം. അങ്ങനെ നമ്മൾ മറ്റേ അറ്റത്തെത്തി കേട്ടോ, തുരങ്കത്തിൻ്റെ മറ്റേ അറ്റത്തെത്തി. ആ അറ്റം എത്തിയിട്ട് പുറത്തെത്തുമ്പോൾ കാണുന്ന ആ കാഴ്ചയുണ്ടല്ലോ, എന്ത് ഭംഗിയാണെന്നറിയോ? നിങ്ങളൊന്ന് നോക്കൂട്ടോ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കണ്ട കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു സൈഡ് ഒരു സംഭവം ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് 72 ദിവസം കാണാമറയത്ത് പോയ നമ്മുടെ അർജുനെ കുറിച്ചായിരുന്നു, നമ്മുടെ പ്രിയ സഹോദരൻ അർജുനെ കുറിച്ചായിരുന്നു. പിന്നീട് നമ്മുടെ വയനാട് ദുരന്തത്തെക്കുറിച്ചും ആ നിമിഷങ്ങളിൽ ഞാൻ ഓർത്തുപോയി. എനിക്കത് ഭയങ്കര സങ്കടം ഉണ്ടാക്കി. പിന്നീട് എല്ലാം ദൈവനിശ്ചയമാണല്ലോ, ദൈവം തീരുമാനിക്കണ പോലെയല്ലേ എല്ലാം നടക്കുകയുള്ളൂ. അതാലോചിച്ച് സമാധാനിച്ച് ഞാൻ വീണ്ടും മുന്നോട്ട് നോക്കി. അങ്ങനെ പല പല കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞാനൊരു കാര്യം മറന്നത്. ഞങ്ങളെപ്പോൾ വണ്ടി കയറുമ്പോഴും പാട്ടിട്ടിട്ടേ കയറാറുള്ളൂ. ഇന്ന് കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അതിനിടയിൽ എനിക്ക് പെട്ടെന്നായിരുന്നു ഓർമ്മ വന്നത്. പിന്നെ അച്ചൂട്ടനെ കൊണ്ട് പറഞ്ഞ് പാട്ടൊക്കെ ഇട്ടതിന് ശേഷം നല്ലൊരു അടിപൊളി സോങ്ങാണ് ഇട്ടത്. അപ്പോഴേക്കും കുട്ടികൾ മൂഡൗട്ടായിട്ടിരുന്ന കുട്ടികളൊക്കെ 100 ഇരട്ടി എനർജിയോടെ തിരിച്ചിറങ്ങി ഡാൻസ് കളിയായിരുന്നു വണ്ടീൻ്റെ ഉള്ളിൽ. ഭയങ്കര എനർജി ആയി പോയിട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ കളിക്കുകയായിരുന്നു. ഇക്ക പിന്നെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം നോക്കാറില്ല, സ്ട്രൈറ്റ്. പിന്നെ എത്തേണ്ട സ്ഥലം എത്തിയിട്ടേ ഇക്ക തിരിഞ്ഞു നോക്കാറുള്ളൂ. ഇക്ക വണ്ടി ഓടിക്കണ ധൈര്യത്തിൽ ഞാൻ വണ്ടിയിലിരുന്ന് ഭയങ്കര അർമാദമായിരുന്നു, ഞാനും മക്കളും എല്ലാവരും കൂടെ. ഉപ്പയും ഉമ്മയും ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് കുറവായിരുന്നു. അങ്ങനെ ഞാൻ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ഞാനൊന്ന് ഇടയിൽ മയങ്ങിയിരുന്നു. ഒരുറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും നമ്മൾ സ്ഥലം എത്താനായി. അപ്പോഴായിരുന്നു ഞാൻ ഈ ഇത് കണ്ടത് കേട്ടോ. ഇത് കണ്ടതും ഞാൻ ആദ്യമേ ഉറക്ക ചടവിൽ എണിച്ചിരുന്ന് പറഞ്ഞത് അതാ പുഴ അതോ പുഴ എന്നായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇക്ക ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു വണ്ടി ഓട്ടിക്കുമ്പോഴിത് കണ്ടിട്ട്. അത് പുഴയല്ലടി കായലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ചമ്മി നാറി ഗായ്സ്. അങ്ങനെ അതാണ് കായൽ, എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, എനിക്കറിയാമെന്നൊക്കെ ഭയങ്കര വീരവാദം മുഴക്കി ഞാൻ പറഞ്ഞ് ഞങ്ങൾ അവസാനം അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഞാൻ മിന്നുവിനെ ഒന്ന് സർപ്രൈസ് ആക്കാമെന്നുള്ളത് കരുതിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞാനായിരുന്നു സർപ്രൈസ് ആയത്. കാരണം അവൾ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാമീനെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അവളോട് പറയരുതെന്നുള്ളത്. പക്ഷെ മാമി പറഞ്ഞു, അങ്ങനെ അവൾ അറിഞ്ഞു. അവളെയും കാട്ടി മുമ്പ് ഞാനാ സർപ്രൈസായി പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ട് എത്താനായി. നമ്മുടെ ഈ സ്പോട്ടെന്ന് പറയുന്നത് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മൾ വീട്ടിലേക്ക് പോയി അനിയനെയും അനിയത്തിനെയൊക്കെ കണ്ട് സംസാരിച്ച് അവിടെ നിന്നായിരുന്നു ഫുഡ് കഴിക്കലൊക്കെ കേട്ടോ. ഫുഡൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇതിൽ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഫുഡ് കഴിക്കുന്ന കാര്യമൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കുട്ടികളെയും അവിടെയും ഉണ്ടായിരുന്നു കുറച്ച് കുട്ടികൾ, അവരെയൊക്കെ എടുത്ത് ഞങ്ങൾ കടൽ തീരത്ത് പോയിട്ടോ. നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ കടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോയത്, വണ്ടിയൊന്നും എടുത്തില്ല.
ഇതാണ് നമ്മുടെ വീട്. അങ്ങനെ അവിടെ എത്തി. നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ആദ്യം ഫുഡാണ് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷം തണുത്ത പിന്നെയാണ് നമ്മൾ പോയത് കേട്ടോ. ഇത് അവിടെയുള്ള കിണറാണ് കേട്ടോ. ഈ കിണറ്റിൽ എപ്പോഴും മുട്ടിനത്രയുള്ള വെള്ളമേ ഉണ്ടാവാറുള്ളൂ, അത് വറ്റാറുമില്ല, എപ്പോഴും ഉണ്ടാവും കേട്ടോ, അത്ര തന്നെ ഉണ്ടാവാറുള്ളൂ. അത് ഞാൻ ഇക്കാക്ക് കാണിച്ചു കൊടുത്തിരിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്നൊരു കാര്യം ശ്രദ്ധിച്ചത്. എന്റെയും ഇക്കാൻ്റെയും കാലിൽ വെള്ള ചെരുപ്പായിരുന്നു കേട്ടോ. എൻ്റെ കാലിൽ കിടക്കുന്നത് നമ്മുടെ അർഷിൻ്റെ ചെരുപ്പാണ്. അതവൻ കണ്ടിട്ടില്ല. ഞാൻ അവിടെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ അവസാനം അവൻ കണ്ടുപിടിച്ചു ഗൈസ്. അങ്ങനെ ആ ചെരുപ്പ് എൻ്റെ കാലിൽ നിന്ന് ഊരി അവൻ കയ്യിലും പിടിച്ച് വരുന്നുണ്ട്, ഞാൻ ചെടിയാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ കുഞ്ഞു മക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞു മക്കളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ട്വിൻസാണേ, ട്വിൻസ് ബേബിയാണേ. ഇതാണ് നമ്മുടെ ബ്രോ, ദുബൈയിലേക്ക് പോകാൻ നിൽക്കുന്ന ബ്രോ. ഇവനെ കാണാനും പിന്നെ നമ്മുടെ അനിയത്തിനെ കാണാനും കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. രണ്ടുപേരെയും കണ്ടു. മാഷാ അല്ലാ, എല്ലാവരും കൂടെ സംസാരിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ കുട്ടികളെയും കൂടെ ഞങ്ങൾ കടൽ തീരത്ത് പോയി. അടുത്താണ് എന്ന് ഞാൻ കടൽ തീരം അടുത്താണ് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും നടന്ന് നടന്ന് നടക്കാൻ ഇത്തിരി മടിയുള്ളതായതുകൊണ്ട് എനിക്ക് നടന്നിട്ടും നടന്നിട്ടും എത്താത്ത പോലെ തോന്നി ഗൈസ്. ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ് കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ടാണ് വീട്, കുറച്ചുള്ളിലോട്ടായിട്ട്. ഇതിൻ്റെ മുകളിൽ കയറുകയൊക്കെ ചെയ്യാം, പക്ഷേ എൻ്റെ മടി കാരണവും ഞാൻ അതിന് വലിയ റിസ്ക് എടുക്കാൻ നിന്നില്ല. അങ്ങനെ നമ്മുടെ കടൽ തീരം എത്തി. ഇക്കയും കുട്ടികളും നേരത്തെ എത്തി. അവരവിടെ അടിച്ച് പൊളിക്കുകയായിരുന്നു ഗൈസ്. അർമാദിക്കുക പറഞ്ഞാൽ ഭയങ്കര അർമാദിക്കലായിരുന്നു അവിടെ. അവിടെ എത്തിയപ്പോഴായിരുന്നു നമ്മുടെ ഇനിയൊരു ബ്രോ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ പ്രേമലു മൂവിയിലെ നെസ്ലിനില്ലേ, നെസ്ലിനെ പോലെ തോന്നിട്ടോ. ഞാനത് അവനോട് പറഞ്ഞു, നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ ഞാനത് പറയുമ്പോൾ അവൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ. അവൻ ഭയങ്കര തംസപ്പ് കാണിക്കലൊക്കെ ആയിരുന്നു. അവന് ഭയങ്കര സന്തോഷമായി ഞാനത് പറഞ്ഞത്. ആ തൊപ്പിയൊക്കെ ഒന്ന് ഊരി കാണിച്ച് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ അവൻ തൊപ്പിയൊക്കെ ഊരി കാണിച്ചു തന്നു. എനിക്കെന്താ അവൻ്റെ ഫേസ് കാണുമ്പോൾ എനിക്ക് വേഗം അതാണ് എനിക്ക് ഓർമ്മ, അവനെയാണ് എനിക്ക് ആ ആക്ടറിനെ എനിക്ക് ഓർമ്മ വന്നത്.
അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അവിടെ ഭയങ്കര കളിയിലായിരുന്നു. ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് കുട്ടികളെ ഇറക്കിയില്ല കേട്ടോ. ഇവിടെ കരയിൽ തന്നെ ഇരുത്തിയിട്ട് ആ വരുന്ന തിരകളിൽ അങ്ങനെ കളിച്ചാൽ മതി, അതുകൊണ്ട് കുട്ടികളല്ലേ പേടിക്കണ്ടെന്ന് കരുതി ഞങ്ങൾ അവിടെ തന്നെ ഇരുത്തിയിട്ടാണ് കളിപ്പിച്ചത്. നല്ല രസമുള്ളൊരു വൈബായിരുന്നു. ആരും തന്നെ ഉണ്ടായിരുന്നില്ല ശല്യപ്പെടുത്താനായിട്ട്, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര രസമായിരുന്നു. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്നുള്ളതിലായിരുന്നു. ഞാൻ അവനെ കണ്ടപ്പോൾ വീണ്ടും അത് പറഞ്ഞു. അവനിക്ക് ഭയങ്കര സന്തോഷമായി. അവനിക്ക് നസ്ലിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതവൻ്റെ മുഖത്തുനിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങളതിനെ കുട്ടികളെ വീട്ടിലാക്കി മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് പോയിട്ടോ. മീൻ മാർക്കറ്റിലേക്ക് പോയി. ഇതാണ് ചാവക്കാട് ഫിഷ് സ്റ്റാൾ അവിടെ ഉള്ളത്. ഞങ്ങളവിടെ പോയി മീനൊക്കെ വാങ്ങിച്ച് കുട്ടികളെ പിക്ക് ചെയ്ത് അങ്ങനെ വീണ്ടും പാലക്കാട്ടിലേക്ക് യാത്രയായി. അങ്ങനെ പോകുന്ന വഴിയായിരുന്നു. മിക്കതും ഈ ടൈമിലൊക്കെ ഞാൻ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഉറങ്ങാറാണ് പതിവ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫോൺ നോക്കിയിരിക്കാറോ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്ന് ഞാൻ ക്യാമറ ഓൺ ചെയ്ത് നോക്കുമ്പോഴായിരുന്നു ഇങ്ങനൊരു സംഭവം കണ്ടത്. അപ്പം ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ആകാശത്തിന്. ആ ചുവപ്പ് കളറിലിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ വ്ളോഗ് കാണുന്നതെങ്കിൽ subscribe ചെയ്യുക കേട്ടോ, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ